Thiruvachanapradheepam ത്തിന്റെ ശ്രോതാക്കളായ ഏവർക്കും ക്രിസ്തുയേശുവിൽ സ്നേഹവന്ദനം. ഇന്ന് നാം ചിന്തിക്കുവാൻ ആഗ്രഹിക്കുന്നത് യഹൂദയ്ക്ക് മോശ നൽകുന്ന അനുഗ്രഹത്തെക്കുറിച്ചാണ്. ആവർത്തനം മുപ്പത്തിമൂന്നാം അധ്യായം ഏഴാം വാക്യത്തിൽ ഇപ്രകാരം കാണുന്നു: യഹോവേ, യഹൂദയുടെ അപേക്ഷ കേട്ടവനെ സ്വജനത്തിലേക്ക് കൊണ്ടുവരണമേ. തൻ്റെ കൈകളാൽ അവൻ തനിക്കായി പോരുന്നു. ശത്രുക്കളുടെ നേരെ നീ അവന് തുണയായിരിക്കണമേ. യാക്കോബിൻ്റെ പന്ത്രണ്ട് മക്കളിൽ യഹൂദയ്ക്ക് ദൈവം നൽകുന്ന അനുഗ്രഹങ്ങൾ വിശേഷപ്പെട്ടതാണ്. യാക്കോബിന് ലേയയിൽ യഹൂദ ജനിക്കുമ്പോൾ ഇപ്പോൾ ഞാൻ യഹോവയെ സ്തുതിക്കുമെന്ന് പറഞ്ഞാണ് യഹൂദ എന്ന് പേരിട്ടത്. പേര് പോലെ തന്നെ യഹൂദയുടെ ജീവിതവും അനുഗ്രഹിക്കപ്പെട്ടതായി തീർന്നു. യഹൂദന്മാർ എന്നറിയപ്പെടുന്ന ഒരു ജാതി പോലും ഇന്ന് ഭൂതലത്തിൽ അവശേഷിക്കുന്നത് ജനനത്തിൽ തന്നെ ദൈവത്തിന് മഹത്വം കൊടുക്കുവാൻ കഴിഞ്ഞു എന്നതിനാലായിരിക്കാം. പലർക്കും നല്ല പേരുണ്ടെങ്കിലും ആ പേരിൻ്റെ അർത്ഥത്തിനൊത്ത് ജീവിക്കുവാൻ കഴിയുന്നില്ല. യഹൂദയ്ക്ക് ദൈവം കൊടുത്ത അനുഗ്രഹങ്ങളിൽ ഒന്ന് അവൻ്റെ അപേക്ഷ കേട്ടവനെ സ്വജനത്തിലേക്ക് കൊണ്ടുവരണമേ എന്നാണ്. ഉൽപ്പത്തി പുസ്തകം നാൽപ്പത്തി ഒൻപതാം അധ്യായം പത്താം വാക്യത്തിൽ പിതാവായ യാക്കോബ് യഹൂദയെ അനുഗ്രഹിക്കുമ്പോൾ കുറെ കൂടെ വ്യക്തമായി ചില കാര്യങ്ങൾ പറയുന്നു. സഹോദരന്മാർ യഹൂദയെ പുകഴ്ത്തും, അവൻ്റെ കൈ ശത്രുക്കളുടെ കഴുത്തിലിരിക്കും. ഭാവികാലത്തേക്കുള്ള പ്രവചനമെന്ന നിലയിൽ യഹൂദയിൽ നിന്നും അവകാശമുള്ളവൻ വരുമെന്നും രാജത്വം അവനിൽ നീങ്ങിപ്പോകുകയില്ല എന്നും പറയുന്നു. അവകാശമുള്ളവനെന്നത് യഹൂദാ ഗോത്രത്തിൽ നിന്നും ക്രിസ്തു ജനിക്കുമെന്നതിൻ്റെ സൂചനയായിരുന്നു. യഹൂദാ ഗോത്രത്തിൽ നിന്നാണ് ഇസ്രയേലിൻ്റെ രാജാവായ ദാവീദ് ജനിച്ചത്. ദാവീദിൻ്റെ സിംഹാസനം അക്ഷരീകമായി അവസാനിച്ചുവെങ്കിലും ആ സിംഹാസനത്തിന് അവസാനം ഉണ്ടാകിയില്ല എന്ന് തിരുവെഴുത്ത് പറയുന്നു. യേശു ക്രിസ്തുവിൻ്റെ ജനനത്തിൽ അത് നിവൃത്തിയാക്കപ്പെടുന്നു. യേശുവിൻ്റെ ജനനത്തെക്കുറിച്ച് ഗബ്രിയേൽ മുഖാന്തരം മറിയയ്ക്ക് അരുളപ്പാട് നൽകുമ്പോൾ പറയുന്നത്, കർത്താവായ ദൈവം അവൻ്റെ പിതാവായ ദാവീദിൻ്റെ സിംഹാസനം അവന് കൊടുക്കും. അവൻ യാക്കോബ് ഗ്രഹത്തിന് എന്നേക്കും രാജാവായിരിക്കും. അവൻ്റെ രാജ്യത്തിന് അവസാനമുണ്ടാകുകയില്ല. യേശു കർത്താവിൻ്റെ ആദ്യ വരവിൽ ഈ പ്രവചനം നിവൃത്തിയായില്ല. എന്നാൽ തൻ്റെ പുനരാഗമനത്തിൽ അത് സംഭവിക്കും. ഇസ്രയേലിന് നഷ്ടമായ രാജ്യം യഥാസ്ഥാനത്താക്കി ഒരു സഹസ്രാബ്ദ രാജ്യം സ്ഥാപിക്കുവാൻ പോകുന്നു. ദാവീദിൻ്റെ സിംഹാസനത്തിൽ കർത്താവ് എന്നേക്കും രാജാവായിരിക്കും. അതിനുള്ള ദൈവിക പദ്ധതി അതിൻ്റെ പൂർത്തീകരണത്തിലേക്ക് വരുന്നുവെന്നത് ദൈവജനത്തിൻ്റെ പ്രത്യാശ വർദ്ധിപ്പിക്കുന്നതാണ്. ഒരിക്കൽ പാപങ്ങളുടെ പരിഹാരത്തിനായി മനുഷ്യപുത്രനായി വന്ന കർത്താവ് ഇനി രാജാവായി മടങ്ങി വരുന്നു.
യേശുവിനെ ക്രൂശിക്കുമ്പോൾ ക്രൂശിന് മുകളിൽ യേശു യഹൂദന്മാർ രാജാവെന്ന് എബ്രായ, റോമ, യവന ഭാഷകളിൽ എഴുതി വച്ചിരുന്നു. എന്നാൽ യഹൂദന്മാർ രാജാവ് എന്നല്ല, യഹൂദന്മാർ രാജാവെന്ന് പറഞ്ഞു എന്ന് എഴുതണം എന്ന് മഹാപുരോഹിതന്മാർ ആവശ്യപ്പെട്ടുവെങ്കിലും പീലാത്തോസ് അത് നിഷേധിച്ചു. ഞാൻ എഴുതിയത് എഴുതിയെന്ന് പറഞ്ഞ് ആ കാര്യം ഉറപ്പാക്കപ്പെട്ടു. ഒരിക്കൽ നിന്ദിക്കപ്പെടുകയും യഹൂദന്മാർ രാജാവേ ജയ ജയ എന്ന് പറഞ്ഞ് പരിഹസിക്കപ്പെടുകയും ചെയ്ത കർത്താവ് ഇനി ദാവീദിൻ്റെ സിംഹാസനത്തിൽ എന്നേക്കും രാജാവായിരിക്കും. അത് ദൈവിക നിർണയത്തിലെ അത്ഭുതാവഹമായ കാര്യമാണ്. യഹൂദയുടെ ജനനം മുതൽ ദൈവത്തിൻ്റെ അരുളപ്പാടുകളൊന്നും വ്യർത്ഥമാകാതെ അവ ഒന്നൊന്നായി നിർവഹിക്കപ്പെടുന്നത് ദൈവവചനത്തിൻ്റെ കൃത്യതയും ദൈവത്തിൻ്റെ വിശ്വസ്തതയും വ്യക്തമാക്കുന്നു. യഹൂദ എന്ന പേര് അർത്ഥവത്തായിരിക്കുന്നത് പോലെ നാമും ദൈവത്തെ സ്തുതിക്കുന്നവരായിരിക്കണമെന്ന് ദൈവം ഇച്ഛിക്കുന്നു. യഹൂദന്മാരുടെ കപട വിശ്വാസത്തെയും പ്രാർത്ഥനയെയും കർത്താവ് ശാസിച്ചു. പുറമേ യഹൂദനായവൻ യഹൂദനല്ല, അകമേ യഹൂദനായവനത്രേ യഹൂദൻ എന്ന് റോമർ രണ്ടിൻ്റെ ഇരുപത്തിയൊൻപതിൽ നാം വായിക്കുന്നു. ഇന്നും ബാഹ്യമായ ക്രിസ്ത്യാനിത്വം നാം ലോകത്തിൽ അങ്ങിങ്ങായി കാണുന്നു. ക്രിസ്തു ഹൃദയത്തിൽ വസിക്കുന്നവരും ക്രിസ്തു സ്വഭാവം വെളിപ്പെടുത്തുന്നവരുമായിരിക്കണം ക്രിസ്ത്യാനികളെന്ന് തിരുവചനം നമ്മെ പ്രബോധിപ്പിക്കുന്നു. പ്രിയരെ, നമ്മുടെ അനുഭവം എങ്ങനെ ഇരിക്കുന്നു? ക്രിസ്ത്യാനി എന്ന് പേരുണ്ടെങ്കിലും പേരിനൊത്തൊരു ജീവിതം നയിക്കുവാൻ നമുക്ക് കഴിയുന്നുണ്ടോ? കപടവിശ്വാസത്തെ കർത്താവ് വെറുക്കുന്നു, കപടഭക്തിയെ കർത്താവ് ശാസിക്കുന്നു. യഹൂദ സഹോദരന്മാരാൽ പുകഴ്ത്തപ്പെട്ടതുപോലെ നാമും കർത്താവിൻ്റെ മഹത്വത്തിനു വേണ്ടി ക്രിസ്തു സ്വഭാവം വെളിപ്പെടുത്തി ജീവിക്കുമെങ്കിൽ നമുക്കും കർത്താവിനാൽ പുകഴ്ച ലഭിക്കുന്നൊരു ദിവസമുണ്ട്. കർത്താവ് നമ്മെ അതിനായി സഹായിക്കട്ടെ, ഒരുക്കട്ടെ. കർത്താവിൻ്റെ നാമം മഹത്വപ്പെടുമാറാകട്ടെ. സ്വർഗീയ പിതാവേ, ഞങ്ങൾ അങ്ങേക്ക് സ്തോത്രം ചെയ്യുന്നു. യഹൂദയെ സംബന്ധിച്ചുള്ള ചില ചിന്തകൾ തിരുവചന വെളിച്ചത്തിൽ ഞങ്ങൾ ചിന്തിക്കുകയായിരുന്നല്ലോ. യഹൂദയുടെ പേരിന് ഒത്ത ഒരു ജീവിതം നയിക്കുവാൻ, ഞങ്ങളും ദൈവത്തെ പുകഴ്ത്തുന്നവരായിരിക്കുവാൻ, പേരിനൊത്ത് ക്രിസ്തു സ്വഭാവം വെളിപ്പെടുത്തുന്നവരായിരിക്കാൻ ഞങ്ങളെ അവിടുന്ന് സഹായിക്കണമേ. ഞങ്ങളിലൂടെ അങ്ങയുടെ നാമത്തെ മഹത്വപ്പെടുത്തണം. കർത്താവിനാൽ പുകഴ്ച ലഭിക്കുന്നൊരു ജീവിതം നയിപ്പാൻ ഞങ്ങൾ കൃപ ചെയ്യണമേ. പ്രാർത്ഥന കേട്ടതുകൊണ്ട് സ്തോത്രം. ക്രിസ്തുയേശുവിൻ്റെ ധന്യമായ നാമത്തിൽ തന്നെ ആമേൻ.